രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സീസണിൽ ഒരു പാതിരാത്രി സർപ്രൈസ് സൈനിങ്ങായി ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന ഒരു താരം. അയാൾ വെറുമൊരു താരം മാത്രമായിരുന്നില്ല, ഒരു മജീഷ്യനായിരുന്നു. ആ മജീഷ്യൻ തന്റെ വലം കാലിൽ ഇത്രയധികം അത്ഭുതങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരുന്നു എന്ന് ആരും പ്രതീക്ഷിച്ചില്ല. പിന്നീടുള്ള മൂന്ന് സീസണുകളിലും ടീമിന്റെ നട്ടെല്ലായി ഈ കൊച്ചു മജീഷ്യൻ നിവർന്നു നിൽക്കുന്ന കാഴ്ചയാണ് നമ്മളെല്ലാവരും കണ്ടത്. അതെ, കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഒരു കാലവും മറക്കാനിടയില്ലാത്ത ഒരേയൊരു പേര്. His name is Adrian Nicolas Luna. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇതുവരെ അമ്പത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് പതിമൂന്ന് ഗോളുകളും അതിനേക്കാളേറെ അസിസ്റ്റുകളും തന്റെ കണക്ക് പുസ്തകത്തിൽ എഴുതി ചേർത്ത ഈ പ്ലേമേക്കർ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റങ്ങളുടെ ബുദ്ധികേന്ദ്രമായിരുന്നു. ബ്ലാസ്റ്റേഴ്സ് വിജയിച്ച കളികളിലെല്ലാം മുന്നേറ്റത്തിൽ ഒട്ടും പ്രഡിക്റ്റബിൾ അല്ലാത്ത നീക്കങ്ങൾ കൊണ്ട് നമ്മുടെ സ്ട്രൈക്കർമാർ എതിർ ഡിഫൻസിനെ വെള്ളം കുടിപ്പിക്കുന്നത് നമ്മൾ കണ്ടു. അതിൽ ഭൂരിഭാഗവും മുന്നേറ്റങ്ങളുടെ തുടക്കക്കാരൻ എഡ്രിയാൻ ലൂണയായിരുന്നു. അവിശ്വസനീയമായ ത്രൂ പാസുകളും ബുദ്ധിപരമായ പന്ത് കൈയടിക്ക് വെക്കലും ഡിഫൻഡറെ ബീറ്റ് ചെയ്യുന്ന ഫേക്ക് മൂവുകളും കൊണ്ട് കളിമെനഞ്ഞ് അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാമെല്ലാമായി. മിക്ക കളികളിലും ഏറ്റവും കൂടുതൽ ഗ്രൗണ്ട് കവർ ചെയ്ത കളിക്കാരുടെ ലിസ്റ്റിലും ഏറ്റവും ദൂരം കവർ ചെയ്ത കളിക്കാരുടെ ലിസ്റ്റിലും സ്ഥിര സാന്നിധ്യമായിരുന്നു ലൂണ. മിഡ്ഫീൽഡിൽ ഇവാൻ ഉണ്ടാക്കിയെടുത്ത സ്പേസ് ഉപയോഗപ്പെടുത്തി നിരന്തരം മുന്നേറ്റത്തിലേക്ക് പന്തെത്തിച്ച ലൂണ ബ്ലാസ്റ്റേഴ്സിന്റെ കുന്തമുനയായി. ക്യാപ്റ്റൻ മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഒരുപാട് ദൂരം സഞ്ചരിച്ചു. ഇനിയും ഏറെ ദൂരം മുന്നേറാനുണ്ട്. അതിനാൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ എക്കാലത്തെയും മികച്ച പരിശീലകനായ ഇവാൻ വുക്കോമനോവിച്ച് പോയ സ്ഥിതിക്ക് ലൂണയും പോകുമെന്ന് ചിന്തിച്ചിടത്ത് അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ തന്റെ കരാർ പുതുക്കുന്നു. പ്രിയപ്പെട്ട ലൂണ, താങ്കളെ ഞങ്ങൾ വിശ്വസിക്കുന്നു, സ്നേഹിക്കുന്നു. പരാജയങ്ങളിൽ നിന്ന് പരാജയങ്ങളിലേക്ക് താന്നുകൊണ്ടിരുന്ന ബ്ലാസ്റ്റേഴ്സിനെ ഇവാൻ വുക്കോമനോവിച്ച് എന്ന കോച്ച് ഉയർത്തിയെടുത്തത് നിങ്ങളിലൂടെയാണ്. പക്ഷേ ആ പരിശീലകൻ ഇന്നിവിടെയില്ല. ഇനിയുമൊരു പുതിയ പരിശീലകൻ വരുമ്പോൾ നിങ്ങളെ ഞങ്ങൾക്കാവശ്യമുണ്ട്. അയാളുടെ കീഴിലും നിങ്ങൾക്ക് മികച്ച കളി പുറത്തെടുക്കാനാകട്ടെ. അല്ലെങ്കിൽ അയാളെ നിങ്ങളെ യൂസ് ചെയ്ത് ഈ ടീമിനെ ഉന്നതിയിലേക്ക് എത്തിക്കട്ടെ. വലിയ അത്ഭുതങ്ങൾക്കും പ്രകടനങ്ങൾക്കും ഞങ്ങൾ കാത്തിരിക്കുന്നു.